സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പടന്നക്കാട് മുതൽ കാസർഗോഡ് ഭാഗത്തേക്കാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പട പടന്നക്കാട് റെയിൽവേ മേൽപ്പം മേൽപ്പാലമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല അവിടെ നല്ലൊരു അപ്ഡേഷന് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ റെയിൽവേന്റെ ഇതുണ്ടല്ലോ, സ്പാനുകൾ ഇടയിലുള്ള ഇരുമ്പിൻ്റെ ഗർഡറുകളാണ് ഫുള്ള് ഇവിടെ സെറ്റാക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. വലിയൊരു കൂറ്റൻ ക്രെയിനായിട്ടാണ് ഇവിടെ അതിൻ്റെ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ട്രെയിന് പോകുന്നത് കാണാൻ സാധിക്കും. വലിയ ഗ്യാസ് ഗുഡ്സ് ട്രെയിൻ ഗൂഡ്സ് ട്രെയിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി ഇവിടത്തേക്കുള്ള വലിയ ക്രെയിനാണ് ഇവിടെ വന്നിട്ട് നിന്നിട്ടുള്ളത്. എടാ, ഇത്ര വലിയ ക്രെയിനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം രണ്ട് ക്രെയിനുണ്ട്, അപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട് കേട്ടോ. ഇപ്പോൾ അടുത്ത് തന്നെ ഇതിൻ്റെ ഗർഡറുകൾ സ്ഥാപിക്കുമെന്നാണ് തോന്നുന്നത്. അപ്പം ഇത് കഴിഞ്ഞാലേ ബാക്കിയുള്ള പ്രവർത്തികൾ നടക്കും. പടന്നക്കാട് ഇപ്പുറം ഈ ഭാഗത്തൊന്നും വർക്കൊന്നും നടക്കുന്നതായിട്ടൊന്നും കാണുന്നില്ല പടന്നക്കാട് ഈ സൗത്ത് ഭാഗത്ത്. അപ്പം മേൽപ്പാലത്തിൻ്റെ മെയിൻ ഗർഡർ ലോഞ്ചിങ് വർക്കുകളാണ് ഇപ്പം. അതിൻ്റെ ആവശ്യമായ ക്രെയിനുകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാം, ഫുള്ള് വലിയ ക്രെയിനാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ പരിപാടികളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ട് നാല് ആറ് എട്ട് ഏഴ് ഗർഡറുകളാണ് ഇവിടെ ആവശ്യമായിട്ടുള്ളത്. നല്ല ലോങ് ഗർഡറാണ്, ഇരുമ്പിൻ്റെ. അതും നമ്മുടെ ഇവിടെയെല്ലാം ഉപയോഗിച്ച അതേ സ്റ്റൈലുള്ള ഗർഡറാണ്. മായി ബൈപ്പാസിലും പിന്നെ നമ്മുടെ പള്ളിക്കര മേൽപ്പാലത്തിൻ്റെ ആടിയും ഉപയോഗിച്ച അതേപോലെ തന്നെ വലിയ ഗർഡറുകളാണ് ഈ ഭാഗത്തും ഉപയോഗിക്കുന്നുള്ളത്. അപ്പം ആ ഗർഡറുകളൊക്കെ റെഡിയായിക്കൊണ്ടിരുന്ന പ്രവൃത്തികളവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോയേക്കാം. എന്തായിരുന്നു ഇവിടെല്ലാം ബാക്കിയുള്ള പരിപാടികൾ ഇനിയുണ്ട് നടക്കാൻ കേട്ടോ.
എല്ലാം ഇനി മണ്ണിട്ട് ഉയർത്താനുള്ള വർക്കുകൾ നടക്കാനുണ്ട്. റീറ്റെയിൻ വാളിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. അതേപോലെ തന്നെ ഇതിവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അത് ഏകദേശം പകുതിയിൽ വച്ച് പ്രവൃത്തികൾ നടന്നിട്ടുണ്ട്, പകുതി വർക്ക് നടന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വർക്ക് നടക്കാനുണ്ട്. റാമ്പ് റെഡിയാകുന്നുണ്ട്. പിന്നെ സ്റ്റെയർ ഒരു വശത്ത് റെഡി ആയിട്ടുണ്ട്, രണ്ട് വശത്തും സ്റ്റെയർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റാമ്പിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ വർക്ക് നടക്കാമെന്ന് തോന്നുന്നതാ. കണ്ടോ, ഇതന്നെ എത്ര മാസമായി ഇതിൻ്റെ വർക്ക് ആരംഭിച്ചിട്ട് തന്നെ. ഈ വർക്ക് ആരംഭിച്ചിട്ട് തന്നെ മാസങ്ങളായി. യു എൽ സി സി ആണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ ആ വർക്ക് തീരുമായിരുന്നു. പക്ഷേ ഇവരിങ്ങനെ വർക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇതാ ഇവിടെ ഇതാ ഇതാണ് ഈ ഇതിനാവശ്യമായ ആർ ഒ ബിക്ക് ആവശ്യമായ ഗർഡറുകൾ. ഫുൾ ഇരുമ്പ് സ്റ്റീൽ ഗർഡറാണ് ഫുൾ ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതാണ് ഫുള്ള്. എത്ര മീറ്റർ അറിയോ? നല്ല നീളമുണ്ട് കേട്ടോ. ഏകദേശം നാൽപ്പത്തഞ്ച് മീറ്ററോളം നീളമുണ്ടെന്ന് തോന്നുന്നത്. ഞാൻ കാണുമ്പോൾ കാണുമ്പോൾ അത്ര ദൂരം കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത് നാൽപ്പത്തഞ്ച് മീറ്റർ ഉണ്ടാവുമല്ലോ അല്ലേ? ഏകദേശം നാൽപ്പത്തഞ്ച് മീറ്ററോളം നീളമുള്ള സ്റ്റീൽ ഗർഡറുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നുള്ളത്. ഓക്കെ, ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. ഇപ്പോൾ ഒന്ന്, രണ്ട്, രണ്ട് അങ്ങനെയാണ്. ഇതാ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓരോരോ പീസ് പീസായിട്ടാണ് അത് സാധനം വരുന്നുള്ളത്. പക്ഷെ അതെല്ലാം ഇപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴ് ഏഴെണ്ണം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ലോഞ്ചിങ് വർക്കുകളാണ് നടക്കേണ്ടത്. അപ്പം ഇതിൻ്റെ ഇപ്പോൾ ലോഞ്ചിങ് വർക്കുകൾ എപ്പോഴാണെന്ന് അറിയില്ല. ട്രെയിനെല്ലാം റെഡിയായിട്ട് നിന്നിട്ടുണ്ട്. ഇപ്പോൾ ലോഞ്ചിങ് വർക്ക് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇത് കോൺക്രീറ്റ് സ്ലാബിൻ്റെ വർക്കാണ് നടക്കേണ്ടത്. അതൊക്കെ ഇതിപ്പോൾ ഇവർ എപ്പോൾ വർക്ക് തീരുന്നെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എല്ലാം ഒന്ന് തൊട്ടങ്ങ് തൊട്ട മാതിരി ഉണ്ടാവും. അങ്ങനെ ടോട്ടൽ ഏഴ് സ്റ്റീൽ ഗർഡറുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നുള്ളത്. അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ. പക്ഷെ ബാക്കി റോഡിൻ്റെ വലിയ വർക്കൊന്നും ഈ ഭാഗത്ത് നടന്നതായിട്ടൊന്നും കാണുന്നില്ല.
നമ്മൾ ഏകദേശം കാഞ്ഞങ്ങാട് സൗത്ത് ഭാഗത്ത് എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഭാഗത്തിൽ നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞാണ്. ആദ്യമായിട്ട് യു എൽ സി സിനേക്കാളും ഫസ്റ്റ് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ ഭാഗമാണിത്. യു എൽ സി സി അപ്പം മണ്ണ് മാന്തി കളിക്കുന്നുണ്ട്. അതിന് മുമ്പ് ഇവർ ഈ ഭാഗങ്ങളിൽ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിന്. പക്ഷെ ആ അത്രയും വർക്ക് ഫസ്റ്റിൽ സ്പീഡുണ്ടായ മേഘ കൺസ്ട്രക്ഷനാണ് പിന്നീട് ഈ അവസ്ഥയിൽ എത്തിയിട്ടുള്ളത്. അപ്പം യു എൽ സി സിൻ്റെ വർക്ക് കഴിഞ്ഞ് ഏകദേശം ഉദ്ഘാടനത്തിന് എത്തിക്കൊണ്ട് വന്നു. അതുവരേക്കും ഇവരുടെ വർക്ക് ഇപ്പോഴും എഴഞ്ഞ് നീങ്ങുന്നുണ്ട്. ഒച്ചിനേക്കാളും ഒച്ചിനെ നാണം കെടുത്തും വിധത്തിലാണ് ഇവർ ഇപ്പോഴും വർക്കുകൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞൊരു ദിവസമുണ്ടല്ലോ, ഒരിക്കൽ ഗ്യാസ് ടാങ്കർ ലോറി മറിഞ്ഞത് ഈ ഭാഗത്താണ്. ഈ ഭാഗത്താണ് ഗ്യാസ് ടാങ്കർ ലോറി മറിഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറേ ഫുള്ള് ബ്ലോക്കെല്ലാം ആക്കിയിട്ടുണ്ട്. കുണ്ടിൽ എന്തോ കുഴിയിൽ വീണിട്ട് അങ്ങനെ ടാങ്കർ ലോറി മറിയുകയാണുണ്ടായത്. അപ്പം കാഞ്ഞങ്ങാട് സൗത്തിലുള്ള ഫ്ലൈ ഓവർ, മൂന്ന് സ്പാൻ്റെ ഫ്ലൈ ഓവറിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പം ഇവിടുത്തെ ഇനി എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് മാത്രമാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഇവിടെ ഇരുവശത്തും അപ്രോച്ച് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞതായിട്ട് കാണുന്നുണ്ട്. എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ഇനിയും നടക്കാനുണ്ട്. ഇപ്പോൾ രണ്ട് വശത്ത് ഇപ്പോൾ ഇവിടുത്തെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ എക്സ്പാൻഷൻ കോൺക്രീറ്റ് വർക്ക് ഇവിടുത്തെ കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ ഭാഗത്താണ് ഇനി ആ വർക്ക് നടക്കാനുണ്ട്. ഇത് ഈ ഒരു വശത്ത് വശത്ത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള വർക്കാണ് നടക്കാനുള്ളത്. എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കൊക്കെ കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ സ്പാനുകൾ തമ്മിലുള്ള എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കാണ് നടക്കാനുള്ളത്. ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സ്പാനുകൾ തമ്മിലാണ് ജോയിൻറ്റ് വർക്കുകൾ നടക്കാനുള്ളത്. എന്താ ഈ ജോയിൻറ്റ് വർക്കുകൾ ഇനി നടക്കാനുണ്ട് ഇവിടെ. ബാക്കിയുള്ള ഭാഗം നോക്കാം. ഇവിടെ നിന്നെല്ലാം കോൺക്രീറ്റ് ടോ സോറി ട്രാ ടാറിങ് പ്രവൃത്തികൾ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെയെല്ലാം മണ്ണിട്ട് ഉയർത്താനുള്ള വർക്കുണ്ട്. പിന്നെ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റിങ് ചെയ്യാനുണ്ട്. മണ്ണെല്ലാം റെഡിയാക്കാനുള്ളത്. പക്ഷെ എന്താ രസമല്ല നോക്കിയാൽ, ഫുള്ള് മൗണ്ടൈനായിട്ട് നല്ല എന്താ നോക്കിയാൽ കാഴ്ച, സൂപ്പർ കാഴ്ചയാണ് ഈ ഭാഗത്ത്. വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ, ഫുള്ള് വർക്ക് നടക്കുന്നുണ്ട് ഈ ഭാഗത്തെല്ലാം. എന്താ ഇവിടെയെല്ലാം ഫുള്ള് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതിലേക്ക് വെള്ളം അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ ടാറിങ് പ്രവൃത്തികളാണ് നടക്കേണ്ടത്. ഏകദേശം ഇവിടെ എല്ലാം റോഡ് ഏകദേശം ടാറിങ് വർക്കിൻ്റെ ആ ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അടുത്തന്നെ ടാറിങ് വർക്ക് ഉണ്ടാവും തോന്നുന്നു. പേവറെല്ലാം വെച്ചിട്ട് കാണുന്നുണ്ട്. ആറങ്ങാടി ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആറങ്ങാടി ഭാഗത്ത് ഇനി ഒരു അണ്ടർ പാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഒരു വശത്തേക്ക് ഏകദേശം വർക്ക് നോർമലായിട്ട് ഇപ്പോൾ താൽക്കാലികമായിട്ട് തീർത്ത് വെച്ചിട്ടുണ്ട്. ഒരു വശത്തേക്ക് റോ അങ്ങനെ വാഹനങ്ങൾ കടത്തി വിടും വിധത്തിൽ റെഡിയാക്കിയിട്ടുണ്ട്. മറുവശത്ത് ഇനി മണ്ണിട്ട് ഉയർത്താനുള്ള വർക്ക് നടക്കാനുണ്ട് ഈ ഭാഗത്ത്. കുറേ കാലമായി ഇത് ഇങ്ങനെ തന്നെ. ഈ ഭാഗത്തെല്ലാം ഇനി മണ്ണിട്ട് ഉയർത്താനുണ്ട്. കാഞ്ഞങ്ങാട് ജില്ലാ ഹോസ്പിറ്റൽ ഭാഗത്തേക്ക് എത്താനുണ്ട്, ഇനി എത്താറായിട്ടുണ്ട്. ഈ ഭാഗത്തെല്ലാം നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരാനുണ്ട് നമ്മുടെ ജില്ലാ ഹോസ്പിറ്റലിൻ്റെ എതിർവശത്ത്. അതിൻ്റെ പ്രവൃത്തികളൊന്നും ഇതുവരെ ഒന്നും ആരംഭിച്ചിട്ട് കാണുന്നില്ല. പിന്നെ ചമ്മട്ടുംവയൽ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കഴിയാനുണ്ട്.
ഒരു വശത്ത് ഏകദേശം നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. പക്ഷേ പ്രോപ്പറായിട്ടുള്ള ഒരു ടാറിങ് പ്രവൃത്തികളല്ല അവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. കാഞ്ഞങ്ങാട് ജില്ലാ ഹോസ്പിറ്റൽ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു റാമ്പും കൂടി വരാനുണ്ട്. സോറി, റാമ്പല്ല, ഫൂട്ട് ഓവർ ബ്രിഡ്ജ്. പിന്നെ ഇപ്പോൾ ഈ സൈഡിലുള്ള റീറ്റൈൻ വാളിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇതുണ്ടോ, നിർമ്മിച്ചിട്ട് കാലം മാസങ്ങളായി. അതിൻ്റെ സ്റ്റെയറിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ ചെയ്തിട്ട് മാസങ്ങളായി. ബാക്കിയുള്ള പ്രവൃത്തികളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. ചമ്മട്ടം വയൽ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചമ്മട്ടം വയൽ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ഒരു വശത്തെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗത്ത് മണ്ണിട്ട് ഉയർത്താനുണ്ട്. ഇതാണ് ചമ്മട്ടം വയൽ അണ്ടർപാസ്. ഇവിടുന്ന് ഇപ്പുറത്തേക്കുള്ള മണ്ണിട്ട് ഉയർത്താനുള്ള വർക്ക് ഇനിയും നടക്കാനുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മീറ്ററോളം മണ്ണിട്ട് ഉയർത്താനുള്ള വർക്ക് ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പം മണ്ണൊക്കെ റെഡിയിലുണ്ട് ഇവിടെ. ബാക്കിയുള്ള പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട് ഇനി. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇനി വർക്കുകൾ നടക്കാനുള്ളതാണ്. അതേപോലെ തന്നെ റീറ്റൻ വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഇരുവശങ്ങളിലേക്കും സർവീസ് റോഡുകളിലാണ് ആണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതേടി ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കാനുണ്ട് ഈ സ്കൂളിന് എതിർവശത്ത്. അതിൻ്റെയും വർക്കുകൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. അതും ഇതുവരെയും ആരംഭിച്ചതായിട്ട് കാണുന്നില്ല. അതിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട് ഈ ഭാഗത്ത്. പക്ഷേ ഇതുവരെയും വർക്ക് ആരംഭിച്ചിട്ടില്ല. ഇപ്പം ഇടതുവശത്ത് കാണാം അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ അന്നേ നടന്നതാണ്. ബാക്കിയുള്ള പ്രവൃത്തികളൊന്നും ഇതുവരെ അതിന് ശേഷം നടന്നതായിട്ട് കാണുന്നില്ല. നമ്മൾ ഏകദേശം മാവുങ്കാൽ ഭാഗത്തേക്ക് എത്തിക്കൊണ്ട് വരുന്നുണ്ട്.
മാവുങ്കാൽ ഭാഗത്ത് ഉള്ള ഫ്ലൈ ഓവറിലേക്കുള്ള പ്രവൃത്തികളൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. വാഹനങ്ങളും കടത്തി വിട്ടിട്ടുണ്ട്. പക്ഷേ എക്സ്പാൻഷൻ ജോയിൻറ്റ്, സ്പാനുകൾ തമ്മിൽ യോജിപ്പിക്കുന്ന എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കുകൾ നടന്നിട്ടില്ല നേരത്തെ. ഇപ്പോൾ ആ ഭാഗത്ത് നടക്കാൻ വർക്ക് നടക്കാൻ ബാക്കിയുണ്ടത്. ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ് നേരത്തെ. മാവുങ്കാലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye. പിന്നെ വേണ്ട, ഈ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഇനി അതും കൂടി നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.